ഇന്ന് ഞാൻ പോകുന്നത് എടത്തോട്ട് പഴയൊരു വഴിയുണ്ട്, വടക്കമ്പാട്ടേക്കുള്ളൊരു വഴി. ഞങ്ങളൊക്കെ പണ്ട് നടന്നു പോരുന്ന ഒരു വഴിയാണത്. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. വടക്കമ്പാട്ടേക്കുള്ള യാത്രയാണ്. ഈ വീട്ടിൽ നിന്ന് ഇടത്തോട്ടാണ് ഞാൻ ഇറങ്ങിയത്. മുരുകലിംഗ പുഴ വഴിക്ക് പോകണം. മുരുകലിംഗ സ്കൂൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നടന്നു പോകും. ഞാനവിടെ നിന്ന് കാണിച്ചു തരാം. ഓക്കെ. ഞാൻ പഠിച്ച സ്കൂൾ ആദ്യമായി സ്റ്റേജിൽ കയറിയത് ഈ സ്കൂളിൻ്റെ അറ്റത്ത് സ്റ്റേജ് മാതിരി കുറച്ച് പൊന്തിയ സ്ഥലമുണ്ട്. ആ സ്റ്റേജിലാണ് ആദ്യമായിട്ട് ഞാൻ കയറിയത്. ഇപ്പോഴും ഓർക്കുന്നു, എനിക്ക് അന്നത്തെ ഫ്രാൻസിസ് മാഷ് പഠിപ്പിച്ചു തന്ന ബാബ ബ്ലാക്ക് ഷിപ്പ് എന്ന ഇംഗ്ലീഷ് പദ്യമാണ് ആദ്യമായി ഞാൻ സ്റ്റേജിൽ ചൊല്ലിയത്. അതിപ്പോഴും ഓർക്കുന്നു. ഇതാണ് ശ്രീദേവി AP സ്കൂളിൻ്റെ 6 മുതൽ 7 വരെ ഉള്ള ക്ലാസ്സുകളെ ഇവിടെ ആയിരുന്നു. 5 വരെ ആ ഭാഗത്തും, അല്ല 5 മുതൽ 7 വരെ, 4 മുതൽ 4 വരെ, 1 മുതൽ 4 വരെ ആ ഭാഗത്തും, ഇവിടെ 5 മുതൽ 7 വരെ ക്ലാസ്സുകളായിരുന്നു. ഇവിടെയായിരുന്നു 1 മുതൽ 4 വരെ ക്ലാസ്. ഇതൊക്കെ അന്ന് ഓല ഷെഡായിരുന്നു. ഇപ്പോഴും ഓർക്കുന്നു, ഓല ഷെഡിൽ ഒരു ഉച്ചക്ക് വെള്ളിയാഴ്ച ചോർന്ന് വന്നപ്പോൾ കുറച്ച് ബ്രേക്ക് ടൈം കൂടുതലുണ്ടല്ലോ, ആ സമയത്ത് ഒരു കടന്നൽക്കൂട് കണ്ടു ഓല ഷെഡിൻ്റെ ഓലൻ്റെ മുകളിലായിട്ട് നമ്മളെ സ്കൂളിൻ്റെ. അങ്ങനെ ഞാനത് കല്ലെടുത്തെറിഞ്ഞു, പ്രശ്നമായി. അങ്ങനെ ഒന്നായിട്ട് ഇളകി കടന്നൽ. അങ്ങനെ ഗോപിയാഷ് വന്ന് കുത്തിക്കൊണ്ട് നല്ലൊരു പെട പൊട്ടിച്ചു തന്നു. അതോടെ കടന്നലോട് എറിയാനുള്ള പൂതി വിട്ടു. അടി നല്ല അടിയാണ് കരുതുന്നത്. എൻ്റെ കുട്ടിക്കാലത്തെ പഠനം ഈ സ്കൂളിലായിരുന്നു. ഇവിടെയായിരുന്നു തോട്ടങ്ങളുണ്ടായിരുന്നു, കൃഷിത്തോട്ടം. അന്ന് ഈ സേവനവാര സമയത്തൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും പണി ചെയ്യുമായിരുന്നു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചിട്ട് കൃഷി, അന്നേക്ക് കൃഷി മന്ത്രിയായിട്ടായിരുന്നു ചാർജ്. അങ്ങനെ ഓരോ ചാർജ് ഓരോരുത്തർ കൊടുക്കും, ശുചീകരണം ഒക്കെ പറഞ്ഞിട്ട്. അന്ന് ഇപ്പോഴും ഓർക്കുന്നു. അങ്ങനെ കൃഷി രാവിലെ വന്നാൽ നോക്കണം എന്നും. കൃഷി തന്നെ തോട്ടം, ഇവിടെ ചെടികളൊക്കെ ആയിട്ട് ആ കാണുന്നതാണ് മുരുകൻ പുഴ തുടങ്ങുന്നത്. ഇവിടുന്ന് ആണ് മുരുകലിങ്ങൽ ഇടത്തോട്ട് പോയാൽ ഇതിൽ നേരെ പോയാൽ ചെന്നതിരുത്തി ഭാഗത്തേക്ക്. അന്നത്തെ ഞാൻ വീഡിയോ പോയിട്ടുണ്ട്, ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് ഇങ്ങോട്ട് ചാലിയം ഭാഗത്ത് പോകാം. വലത്തോട്ട് പോയാൽ വടക്കമ്പാട്ട്. പണ്ട് നമ്മൾ നടന്നു പോയിരുന്ന വഴിയാണ് ഇത്. രണ്ടും കൂടെ ഉൾവഴി ഉണ്ടായിരുന്നു, പക്ഷേ പുഴ തീരത്ത് കൂടെ നടന്ന് വടക്കമ്പാട്ടേക്ക് പോയിരുന്ന ഒരു വഴിയായിരുന്നു. അതിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. അത് ഇതുവരെ കാണിച്ചിട്ടില്ല വടക്കമ്പാട്ട് പോകുന്ന വഴി. അതൊന്ന് കാണിച്ചു തരാമെന്നുള്ളതിനാണ് ഞാൻ വന്നത്.
തോടാണ് കാണിക്കുന്നത്. ഇത് വടക്കുമ്പാട്ട് വലത്തോട്ട് പോകുമ്പോഴുള്ള അവിടെ ആളുകൾ ഇരുന്ന് വിശ്രമ കേന്ദ്രം കെട്ടിണ്ടാക്കിയതാണ് പുഴയിലേക്ക് ആയിട്ട്. ഇതാണ് വിശ്രമ കേന്ദ്രം. ആളുകൾ സ്വന്തമായിട്ട് കെട്ടിണ്ടാക്കിയ വിശ്രമ കേന്ദ്രമാണിത്. വൈകുന്നേരം ഇരുന്ന് സംസാരിച്ചിരിക്കാനൊക്കെ ആയിട്ട് പുഴയോട് അങ്ങോട്ട് ഇറങ്ങിയിട്ട്. ഇതെനിക്ക് തോന്നുന്നു പണ്ട് അമ്മുമ്മൻ്റെ ചായക്കട തോന്നുന്നത് ഒരു ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ബാലകൃഷ്ണേട്ടൻ്റെ ഒക്കെ വാസുവേട്ടൻ്റെ ഒക്കെ പഴയ പലചരക്ക് കട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ മൂലയിൽ ചെറിയൊരു പെട്ടിക്കട, അത് പണ്ട് പണ്ട് സീനേട്ടൻ്റെ സ്റ്റേഷനറി കടയായിരുന്നു. അത് മരിച്ചു പോയി സീനേട്ടൻ. എത്രയോ ബുൾബുൾ മുട്ടായും കമറക്കട്ട അങ്ങനെ പല മുട്ടായികളും വാങ്ങിച്ചിരുന്ന കടയാണത്, കടല മുട്ടായി. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് വടക്കുമ്പാട്ടേക്ക്. വടക്കുമ്പാട്, മണ്ണൂർ വടക്കുമ്പാട് പഴയ ഒരു പ്രസിദ്ധമായ ഒരു അങ്ങാടിയായിരുന്നു അത്, തെക്കേ മാർക്കറ്റ് പോലെ. ഇവിടെ നീ കാണുന്ന വലത്തോട്ട് പോയാൽ നേരെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ എത്തും, നമ്മുടെ കണ്ണൂർ പഞ്ചായത്തിൻ്റെ ഓഫീസ്. ഇതിൽ നേരെ പോണതാണ് നമ്മുടെ വടക്കുമ്പാട്ടിലേക്ക് വഴി. ഞാൻ കാണിച്ചു തരാം. പണ്ട് നടന്നു പോകുന്ന വഴി ഇപ്പം വണ്ടികളൊക്കെ പോയി തുടങ്ങി. വെറും ചെറിയ ഇടവഴിയായിരുന്നു. നല്ല വണ്ടികൾ പോകുന്നു ഈ റോട്ടിൽ. അല്ലേ അവിടെ കാണുന്ന പുഴയാണത്. പുഴൻ്റെ ഭാഗത്തു കൂടെയാണ് നടന്നു പോകുന്നത്. പുഴയൊക്കെ അടുത്ത് ഇവിടെ തോടായിരുന്നു അത്. ആ തോടാണിത്. ഈ കാണുന്നത് ചെറിയ തോടാക്കി, വലിയ തോടായിരുന്നു അത്.
മറ്റത് കണ്ടില്ലേ, ഈ വലിയൊരു വീട് കാണുന്നത്, അതാണ് കുന്നത്ത് തറവാട്. പിന്നെ ഗേറ്റ് ഞാൻ കാണിച്ചില്ല, അല്ലെ കാണില്ല, കുറേ ദൂരത്ത് അങ്ങോട്ട്. അവരാണ് ശ്രീദേവി സ്കൂളിൻ്റെ സ്ഥാപകർ. കുന്നത്ത് കുമാരേട്ടൻ ഭയങ്കര ഫേമസ് ആയിരുന്നു. കുന്നത്ത് കുമാരൻ അവറുകൾ, അവരച്ഛൻ ബിച്ചാടി, വേലായേട്ടൻ, പത്മനേട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരാണ് കുന്നത്ത് തറവാടിൻ്റെ സ്ഥാപകർ. ഇവിടുത്തെ ഏറ്റവും വലിയ തറവാട്ടുകാരായിരുന്നു കുന്നത്ത് തറവാട്. സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർന്ന നിലയിലായിരുന്നു അവർ. ഈ ഭാഗത്തുള്ള ഒരുവിധ സ്ഥലങ്ങളെല്ലാം അവരുടായിരുന്നു. ശ്രീദേവി സ്കൂളിൻ്റെ സ്ഥാപകർ അവർ തന്നെയാണ്. കുന്നത്ത് തറവാട്ടിലേക്കുള്ള വഴി. വീടങ്ങ് ഉള്ളിലോട്ടാണ്, വലിയൊരു തറവാടാണ്. ആദ്യമായിട്ട് സദ്യ കഴിച്ച് ഞാൻ കിട്ടുന്നത്, അതായത് ഇവരെ അതുകൊണ്ട് വേലയേട്ടൻ മരിച്ചപ്പോഴാണ് തോന്നുന്നു. അന്ന് സ്കൂളിലെ കുട്ടികളെല്ലാവർക്കും അന്ന് അടിയന്തരത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് സദ്യ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് സദ്യ കഴിച്ചതിൻ്റെ രുചി ഇപ്പോഴും വായിലുണ്ട്. അന്ന് മൊത്തം കുട്ടികൾക്ക് അവിടെ വെച്ചായിരുന്നു ഭക്ഷണം. ഭയങ്കര ഉദാരമതികളും അതേമാതിരി തന്നെ ഈ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളുകളാണ് ഈ കുന്നത്ത് തറവാട്ടുകാർ. ഇവിടെയൊക്കെ പണ്ട് കുന്നത്ത് തറവാടിൻ്റെ ബിച്ചാടിച്ചൻ്റെ പാണ്ഡ്യയിലായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഈ ചകരിയോട് ബന്ധിപ്പിച്ചുള്ള ജോലി കിട്ടിയിരുന്നു ഇവിടെ. ജോലി സ്ഥിരമായിട്ട് ഇവിടുന്ന് ഒരുപാട് ചൂടി കയറ്റി പോലും തേങ്ങ, കൊപ്രക്കള്ളി, അങ്ങനെ ഒരുപാട് ആൾക്ക് ജോലിയും കാര്യമൊക്കെ ഉള്ള നടത്തിയിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ആയിരുന്നു തോന്നുന്നു ഈ ഏരിയയിലതാ. ഇതൊക്കെ പാണ്ഡ്യലിന് ബന്ധപ്പെട്ട സ്ഥലമായിരുന്നു ഇതൊക്കെ. ഒരു പഴയൊരു ഇതാണ്, എന്താ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടൊക്കെ കുന്നത്തുകാരുടെ സ്ഥലമായിരുന്നു. കുറേ സ്ഥലം മറ്റവരുടെ എന്നാലും ഒരു പഴയ ഒരു വീടാന്ന് തോന്നുന്നു. പഴയ വീടും കടയൊക്കെയാണ്. കട കണ്ടില്ല, പഴയ നിരപ്പല. ഈ റോഡ് എങ്ങനെ പോണത്?
ഇത് പൂളക്കച്ചിറ വരും.
ഇത്
പൂളക്കച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കുളക്കച്ചിറ. ഇത് നമ്മൾ പഴയ തോട്. ഒരുപാട് ഞാൻ മീൻ പിടിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ, പഴയ ഏട്ട.
ആ പഴയ സ്ഥലം ആരുതാണ് ആ വീട്? അത് ആ കാണുന്നത്,
അതിപ്പോൾ ആദ്യം കുന്നത്ത് പത്മനാഭനായിരുന്നു.
ആ അതാ വീട് സ്ഥലം അല്ലേ?
ഇപ്പോൾ വേറെ ആളെ കയ്യിലാണ്. ആ, അതാണ് പാണ്ഡ്യര.
പണ്ട് ഇവിടെ അല്ലേ പാണ്ഡ്യയിലൊക്കെ ഉണ്ടായിരുന്നത്? പണ്ട് ഇപ്പോഴത്തെ പാണ്ഡ്യയിലല്ലേ ആ കാണുന്നത് കാണിച്ചേ?
അതെ, അതാ പൊലിഞ്ഞ് കഴിഞ്ഞ.
അവിടെ പൊളിഞ്ഞ് പൊളിഞ്ഞ് നിൽക്കണേ അല്ലേ?
ആ, അതെ, കൊപ്രക്കള്ളി.
പണ്ട് വിച്ചാടിച്ചൻ്റെ പാണ്ഡ്യല്ലേ?
ആ.
പഴയ പാണ്ഡ്യലിൻ്റെ പഴയ ബാക്കിയുള്ള സൂക്ഷിപ്പുകളാണ് ഈ കാണുന്നത്. അവിടെ ആയിരുന്നു പാണ്ഡ്യൽ, അതായത് വിച്ചാടിച്ചൻ്റെ പാണ്ഡ്യൽ. ഈ ഏരിയയിൽ ആകെ ഫസ്റ്റിൽ ആദ്യം ഫോൺ ഉണ്ടായിരുന്നത് ഇവിടെ ആയിരുന്നു, ഈ വിച്ചാടിച്ചൻ്റെ പാണ്ഡ്യയിലായിരുന്നു. ഇതാണ് പരപ്പഞ്ചാലെന്ന് പറഞ്ഞത്. പരപ്പഞ്ചാലെന്ന് പറഞ്ഞത് ഇതാന്ന് തോന്നുന്നു. എനിക്ക് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഈ ഭാഗത്തുള്ള കമ്മുകുട്ടി, വിവാത്തുമ്മ അങ്ങനെയൊക്കെ സ്കൂളിൽ, ശരി സ്കൂളിൽ വരുമ്പോൾ വടക്കുംപാടുന്ന് അതിലെ ചുറ്റി വരുന്ന പോലെ ഇതിലെ എളുപ്പത്തിൽ പരപ്പഞ്ചാല് കടന്നിട്ട് വരും. വെള്ളം കുറവായിരിക്കും എപ്പോഴും, നടന്നിട്ടാണ് വരിക. അതെപ്പോഴും ഓർക്കുന്നുണ്ട്. ഇതിന് പരപ്പഞ്ചാലെന്നാണ് പറയാൻ തോന്നുന്നു. നല്ല മീൻ ഉണ്ടായിരുന്നു പണ്ടൊക്കെ ഇവിടെ, ഉണ്ടല്ലേ?
വടക്കുമ്പാട്ട് എത്താനായിട്ടുള്ള ഒരു സ്ഥലമാണത്. ഇത് ഇപ്പോൾ റോഡ് അങ്ങോട്ടുണ്ട്, പണ്ട് പോയിരുന്ന ഇതിലല്ലായിരുന്നു. അപ്പോൾ കൊപ്പരക്കള്ളി പിച്ചാച്ചര പാണ്ഡ്യാല.
പാണ്ഡ്യല.
അപ്പോൾ സജിനെ ഇപ്പം രണ്ടാമത് പ്രതീക്ഷിക്കാൻ കിട്ടി. സജിയാണ് പറഞ്ഞത്, എനിക്ക് ചില സ്ഥലങ്ങളൊന്നും അറിയില്ല. ഇത് അപ്പുറത്ത് പള്ളിക്കാട് തന്നെ മെല്ലെ വടക്കുമ്പാട്ട് പള്ളിക്കാട്.
അതിന്റെ മേലെ പള്ളിക്കാട്.
ഇത് തോട്, ഒരുപാട് തോടിന് അവിടെ ഒരു വേറൊരു ചരിത്രം പറയാനുണ്ട്. ഇവിടുന്ന് തോടിന് പണ്ട് ചെറിയൊരു ഇതായിരുന്നു. അന്ന് ഞാൻ സൈക്കിളിൽ പോകുമ്പോൾ സൈക്കിളിൽ മറിഞ്ഞിട്ട് വെള്ളത്തിൽ വീണാണ്, ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നിട്ട് വേഗം തിരിച്ചു പോയി. ഇതല്ലേ ഇടത്തോട്ട് പോയാൽ വടക്കുമ്പാട്ട് കോണത്തേക്കുള്ള വഴി, നേരെ പോയാൽ വടക്കുമ്പാട്ട് റെയിൽ. അതിലേം പോകാം, പക്ഷേ വടക്കുമ്പാട്ട് അങ്ങാടി കാണുന്നുണ്ട്, ഇത് നേരെ പോകണം. അപ്പോൾ നമ്മൾ നേരെ പോയി നോക്കാം. അതിലെ നേരെ പോയാൽ മതി. ഇങ്ങോട്ട് കോണത്തേക്കുള്ള വഴി. ഇത് വടക്കുമ്പാട്ട് അങ്ങാടി, കണ്ണൂർ വടക്കുമ്പാട്ട് അങ്ങാടിക്കുള്ള വഴി. ഇതാണ് വടക്കുമ്പാട്ടേക്കുള്ള പഴയ വഴി. ഇത് പള്ളിപ്പറമ്പുണ്ട്. പള്ളിപ്പറമ്പ് വലത്ത് ഭാഗത്ത് പള്ളിപ്പറമ്പാണ്. ഖബർസ്ഥാനം വലത്ത് ഭാഗത്ത്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പണ്ട് നടന്നു പോയ വഴിയാണ്. എനിക്ക് നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്, ഉമ്മ ചെറിയ അനുജനെ പ്രസവിച്ചിട്ട് അന്ന് നേർച്ചയായിരുന്നു. അന്ന് മൊയ്യുമില്ലാക്ക് 50 റുപ്യ നേർച്ച പൈസ ഇതിലേ നടന്നു വന്ന് കൊണ്ടുകൊടുത്ത് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. പിന്നെ വടക്കുമ്പാട്ട് പള്ളിയിൽ ഒരുപാട് കാലം പണ്ട് വടക്കുമ്പാട്ട് പള്ളിയിലായിരുന്നു ജുമാ കൂടൽ. ഞങ്ങളാ ഭാഗത്ത് ചാലിയം പോകണം, അല്ലെങ്കിൽ ഇവിടെ ആയിരുന്നു ജുമാ കൂടിയിരുന്നത് വടക്കുമ്പാട്ട് പള്ളിയിൽ. നമസ്കാരം പെരുന്നാസ്കാരമൊക്കെ കുറേ പ്രാവശ്യം ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പോഴും വന്ന് ഇറങ്ങുന്ന വടക്കുമ്പാട് ഇതിലെ വഴിയായിരുന്നു. ഞാൻ കോളേജൊക്കെ വിട്ട് വരുമ്പോൾ അവിടെ വടക്കുമ്പാട്ട് പാലം കടന്നിട്ട് നേരെ ഉൾക്കോഴിക്ക് വീട്ടിൽ കൂടുന്നു. എളുപ്പമായിരുന്നു, റൂട്ടിൽ പോകേണ്ട ആവശ്യമില്ലേ. അത് ഇതിലെ വലത്തോട്ട് മേലോട്ട് കയറി കഴിഞ്ഞാലാണ് ഇതാണ് പള്ളിപ്പറമ്പിലേക്കുള്ള സ്ഥലം. മയ്യത്ത് അറിയാം, സോറി, ഇതാ വടക്കുമ്പാട്ട് പഴയ അങ്ങാടിയിലേക്ക് പോവുകയാണ്. ഇതാ വടക്കുമ്പാട്ട് മുസ്ലിം ജമാഅത്ത് പള്ളി, പഴയ പള്ളിയാണ്, ഒരുപാട് കാലം പഴക്കമുള്ള പള്ളിയാണ് വടക്കുമ്പാട്ട് ജമാഅത്ത് പള്ളി. വടക്കുമ്പാട്ട് ജമാഅത്ത് പള്ളി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വടക്കുമ്പാട്ട് ജമാഅത്ത് പള്ളിയിൽ ആലോചിക്കും പെട്ടെന്ന് മൊയ്തിമല്ലക്കനെ ഓർമ്മ വരും. ഇവിടുത്തെ പഴയ ആളായിരുന്നു മൊയ്തിമല്ലക്കൻ. അപ്പോൾ ഇവിടെ കുറേ കട, ഇവിടെ ഒരുപാട് കാലം ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരുപാട് കടകളും കാര്യം പുതിയ ബിൽഡിങ്ങൊക്കെ വന്നിരുന്നതാണ്. ഒക്കെ ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇളകുന്നുണ്ടാവും, ഞാൻ നടന്നാ പിടിക്കുന്നത്, അതുകൊണ്ടാട്ടോ. വടക്കുമ്പാട്ടിനെ പറ്റി വടക്കുമ്പാട്ട് അങ്ങാടിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുക.
ഒരു ചിത്രമാണ്, ഒരു പെണ്ണിൻ്റെ
35 കൊല്ലം മുന്നേ വരച്ച ഒരു ചിത്രമാണെന്ന് പറഞ്ഞല്ലേ.
ഒരു ചിത്രം. ഇല കൊണ്ടും ഓട്ടിൻ്റെ കഷ്ണം കൊണ്ടും വരച്ച.
ഇല കൊണ്ട് ഓട്ടിൻ്റെ കഷ്ണം കൊണ്ട്. ആലോചിച്ച് നോക്കട്ടെ, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലൊരു ഫോട്ടോ ആണ്. ആലോചിച്ച് നോക്കി എന്ത് രസമുണ്ട്. ഇപ്പോഴും അവിടെ ഉണ്ടല്ലേ. ഇവിടെ അല്ലായിരുന്നു മേലെ പോസ്റ്റ് ഓഫീസ്?
ആ പോസ്റ്റ് ഓഫീസാണ്.
പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു. ഇന്ന് കടകളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഇതേ കട ചേട്ടൻ്റെ കട.
അത് ഉണിച്ചേട്ടൻ്റെ ഉണിച്ചായി. അത് പിന്നെ രാമേട്ടൻ്റെ ടൈലർ കട, അപ്പുറത്ത് വിശ്വേട്ടൻ്റെ കട, അത് മറ്റേത് ബാലമ്പൈദ്യയുടെ കട.
ആ ആ ബാലമേതര ഭയങ്കര സംസാരം എപ്പോഴും കേൾക്കാം. ശരിക്കും ബാലമേതര ഭയങ്കര ഇവിടെ ഒരു വോയിസുള്ള ആളല്ലേ, നല്ല സൗണ്ടൊക്കെ ഉള്ള CC അവർക്ക് അതിന് പോലെ എപ്പോഴാണെന്ന് തിരിയും പീക്കുണ്ടാവില്ല.
എപ്പോഴും പീക്ക് ഉണ്ടാവും. പിന്നെ ചൂലം സഖാവ് ചൂലേട്ടൻ.
ആ ഇതിന് മേലെ പോസ്റ്റ് ഓഫീസ് ആയിരുന്നു അന്നല്ലേ? പോസ്റ്റ് ഓഫീസ് പോടാ
പോസ്റ്റ് ഓഫീസിൽ ഇപ്പം അവിടെ കേക്കോല.
ആ ഭാഗത്തല്ലേ. അവിടെ എന്താണ്, അവിടെ എന്തായിരുന്നു ആ ഭാഗത്ത്?
അവിടെ ശങ്കരൻ വൈദ്യരുടെ വീടുണ്ട് ഇനി.
ആ ആ ഉഷ ടൈലേഴ്സ്.
പിന്നെ ടൈലർ കൃഷ്ണൻ്റെ ഒരു വീട്, ആ ഉഷാ ടൈലേഴ്സ്.
ആ
അതിൻ്റെ ഇപ്പുറത്ത് അർമ്മേട്ടൻ്റെ ചായക്കട.
അതിവിടെ ആലൊക്കെ ഉണ്ടല്ലേ, അർമ്മൻ്റെ ചാക്കട.
പിന്നെ ഇത് തട്ടാൻ ഭാഷയുടെ പീടിക.
ആ ഓർമ്മ ഉണ്ടെനിക്ക് തട്ടാ ഇവിടെ
ഇത് ശങ്കരേട്ടൻ്റെ ബാർബർ ഷാപ്പ് ഇവിടെ.
ഉണ്ടായിരുന്നല്ലേ.
ആ ശങ്കരേട്ടൻ്റെ ബാർബർ ഷാപ്പ് അപ്പുറം തട്ടാൻ്റെ പീടിക, അപ്പുറത്തെ മീൻ മാർക്കറ്റ്.
മീൻ മാർക്കറ്റ് അവിടെ ആയിരുന്നല്ലേ.
അത് ആട് ഇറച്ചിയൊക്കെ വിറ്റ
ആട്ടൊക്കെ ഇറച്ചി കിട്ടിയിരുന്നേ. പിന്നെ അതല്ല, പണ്ട് ഇവിടെ ഭാഗത്തുള്ള ബേക്കറി ഉണ്ടായിരുന്നു.
ബേക്കറി ആരിക്കാക്ക അവിടെ കുട്ടാരൻ്റെ ബാങ്ക് ഇല്ലില്ല, കുട്ടാരൻ്റെ ബാങ്കാണത്.
ആ ഇപ്പോഴുണ്ട്, ഇപ്പോഴുണ്ടോ? ആ ശ്രീരാമകൃഷ്ണ ബാങ്കേഴ്സ് അങ്ങോട്ട് പോകാൻ കഴിയുമോ?
ആ അതിൻ്റെ അപ്പുറത്ത്
ഇതാണ് ഈ പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ മേലത്തെ രൂപം കണ്ടില്ലേ. ഇതിന് മേലെയായിരുന്നു പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നത്. താഴെ പറഞ്ഞ കടകളൊക്കെ ലാപ്പമൈതർ, സോറി ബാലമൈതര കട, മറ്റുള്ള കടകളൊക്കെ. അതാണ് മേൽപ്പാലത്തിൻ്റെ ഈ അടിപ്പാലത്തിൻ്റെ മേലെ നിർത്ത ഫോട്ടോ
കുറച്ചായിട്ടുള്ളൂ, രണ്ടല്ലല്ല, ഒരു 3 കൊല്ലം മുമ്പേ
ഉണ്ടല്ലേ. ഇപ്പോഴും വണ്ടി ഓടാൻ എന്താ അതിൻ്റെ സൗകര്യമായില്ലേ? റോഡിൻ്റെ പ്രശ്നമാണ്, റോഡ് ശരിയാവും അടുത്ത്.
റോഡിൻ്റെ പ്രശ്നം.
പിന്നെ ഇവിടുന്ന് അറിയപ്പെടുന്ന 2-3 ക്ലബ്ബായിരുന്നു മണ്ണൂർ ആർട്സ്, രണ്ട് ക്ലബ്ബ്.
ഒന്ന്
ഒന്ന് മണ്ണൂർ ആർട്സ്, അത് കഴിഞ്ഞിട്ടാണ് അപ്പുറത്ത് മാസ്.
അപ്പുറത്ത്
മണ്ണൂർ ആർട്സിൽ കളിച്ചവരൊക്കെ പഴയ ആളുകൾ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഒരുപാട് ആളുണ്ട് പഴയ ആളുകൾ. ഇതിന് കളിച്ചിരുന്ന മറ്റേ മണ്ണൂർ ആർട്സിന് മാസിന് കളിച്ചത്
മാസിന് പിന്നെ ഒരു ജോഡി ആളുകളുണ്ട്.
VM Majeed.
ഗോപിയേട്ടൻ, Gopi, Razak Bhai, PV റസാഖില്ലേ, ഓലൊക്കെ കളിച്ച്.
ആ അതെ. പിന്നെ മരിച്ചു നമ്മളെ അസീസില്ലേനോ, അസീസ്.
അസീസ് പാലക്കോട്ടെ PV.
ആ അത് ഭയങ്കര ഭയങ്കര ഫേമസ് കളിക്കാനായിരുന്നല്ലോ.
അപ്പുറത്ത് പോകണം.
ഇതാണ് മണ്ണൂർ ആർട്സിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ എന്നാ ബേക്കറി ഇപ്പം കാണാൻ കഴിയുമെന്നറിയില്ല, അങ്ങോട്ട് പോകാൻ കഴിയില്ല, അതാ പ്രശ്നം. ബേക്കറി, പാണ്ഡ്യരുകൾ. പിന്നെ ഇവിടെ ഒരുപാട് ഫേമസ് സ്ഥലങ്ങളാണ്. അതായത് ഈ പണ്ട് ചൂടി പലയിടത്തും കളക്ട് ചെയ്തിട്ട് ചൂടി ഇവിടെ ഉണ്ടാക്കിയിട്ടും പാണ്ഡ്യയിലായിട്ടും ഇവിടെ കയറ്റി പോയിരുന്നു. റോസ് ട്രേഡേഴ്സ്, അങ്ങനെ കുറേ യൂക്കോ ട്രേഡേഴ്സ്, അങ്ങനെ കുറേ ഒരുപാട് ആളുകൾ. നമ്മളെ കുളത്തിൽ തറവാട്ടുകാർ മുഴുവൻ ഈ ചൂടി ബിസിനസ്സായിരുന്നു മെയിനായിട്ട്. നമ്മളെ അനീഫ കല്ലമ്പാറിൻ്റെ ഇപ്പ ഇവിടെ നിന്നാണ് അവരുടെ തറവാട്. ചൂടി ഇവിടെ നിന്ന് കയറ്റി പോയിരുന്നു ഒരുപാട് തമിഴ്നാട്ടിലേക്ക്. അങ്ങനെ ഒരു വ്യവസായം, ചൂടി വ്യവസായത്തിന് വളരെ ഫേമസ് ആയിരുന്നു ഇവിടുത്തെ വടക്കുമ്പാട്. ആ കാണുന്നതാണ് വടക്കുമ്പാട്ട് പുഴ. അവിടെ ബ്രിഡ്ജുണ്ട്. പണ്ട് കോളേജിൽ പോകുമ്പോഴൊക്കെ ഇതിലെ റെയിലിൽ നടന്നു പോയതാണ്. അടുത്ത ഷൂട്ട് ഞാൻ മിക്കവാറും വടക്കുമ്പാട് പുഴ വഴിക്ക് അങ്ങോട്ട് കുറ്റക്കാട് വഴിക്ക് ഫറോക്ക് പോകുന്നത് കാണിക്കാൻ പ്ലാനുണ്ട്. ഒന്ന് കോവിഡൊക്കെ നിൽക്കുക കുറച്ച് കുറഞ്ഞോട്ടെ. ഇത് വടക്കുംപാട്ട് അങ്ങാടിൻ്റെ കിഴക്ക് ഭാഗം. ബസ് അവിടെ വരെ ബസ് വരുന്നുണ്ട്. ഏറ്റവും ഏറ്റവും പ്രാചീന പണ്ടത്തെ മണ്ണൂർ റെയിലിൻ്റെ അവിടെ, മണ്ണൂർ എയർപോർട്ടിൻ്റെ അവിടെ ബസ് വരുന്നതിന് മുന്നേ, അതായത് വണ്ടി വരുന്നതിന് ആ റോഡാകുന്നതിന് മുന്നേ വന്ന ആ റോഡാണത്, വടക്കുംപാട്ട് റോഡ്. അന്ന് കുന്നത്തുകാരെ കാറ്, കുന്നത്ത് കുമാരേട്ടൻ്റെ കാറ് വരാൻ മാത്രമേ കാര്യമായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നത്.
പക്ഷേ ഒരു ഷെഡായിരുന്നു വടക്കുംപാടങ്ങാടി.
ആ കാണുന്ന ഷെഡല്ലേ ആ വടക്കുംപാട്ട് അങ്ങാടിൽ ആ ഷെഡ്, ആ ഇത്
ആ, ആദ്യമായിട്ട് ഒരു കാറ് വന്നിട്ട് കുമാരേട്ടൻ്റെ വണ്ടി വെച്ച ഷെഡാണെന്നും അത് നിലനിൽക്കുന്നത്.
ആ ഭാഗത്ത് പോയി നോക്കും. ഇന്നത്തെ എൻ്റെ കുഞ്ഞാണ് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഐഡിയ. ആ കാണുന്നല്ലേ? ഓ, അന്നത്തെ കാലത്ത് കാർ ഷെഡ് അല്ലേ?
കാർ ഷെഡ്.
ഇവിടെ അന്നൊരു പണ്ടത്തെ കാലത്ത് ഒരു ഞാൻ പറഞ്ഞു ഇവിടെ മണ്ണൂർ ആദ്യം റോഡ് തന്നെ ആ കാറ് വരാനായിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല.
ആദ്യമായിട്ട് കാർ കൊണ്ടുവന്ന മൂപ്പരാണ്. ആദ്യമായിട്ട് മൂപ്പരാണ് കാർ കൊണ്ടുവന്നത് ഇവിടെ. കുമാരേട്ടനെ.
അതേമാതിരി തന്നെ ഇവിടെ ഒരു ചെറിയ തുണി ഷോപ്പ് ഉണ്ടായിരുന്നു തോന്നുന്നു,
തുണിഷാപ്പ് അത് ജ്യോതി ടെക്സ്റ്റൈൽസ്, പത്മനാസ്വാമി, പത്മനാസ്വാമി, കുന്നത്ത് പത്മനാസ്വാമിൻ്റെ അവിടെ തന്നെ അടിയൊക്കെ ഉണ്ടായത് ഒരു പന്തിന്.
ജ്യോതി ടെക്സ്റ്റൈൽസ് ഇവിടെ അല്ലേ? ഏതാണ്? ആ പത്മസ്വാമിൻ്റെ. അതെ. ഇപ്പോൾ റോഡ് ബസ്സൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ മെയിൻ അങ്ങാടിയൊക്കെ അങ്ങോട്ടായി മാറി. അത്യാവശ്യം അങ്ങാടിയുള്ളത് ഈ ഭാഗത്ത് അങ്ങാടി തീരെ ഇല്ല കാര്യമായിട്ട്. ആ ഭാഗത്ത് അങ്ങാടി, ആ ഭാഗത്ത് ഒരുപാട് കടകളും റേഷൻ ഷോപ്പ്, പോസ്റ്റ് ഓഫീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അവിടെ കമാലിയ സ്കൂൾ, അതൊക്കെ കമാലിയ സ്കൂൾ ആദ്യം പണ്ട് അവിടെ തന്നെയാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ആ ഭാഗത്ത് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. ഏതായാലും ഈ ഭാഗം പഴയ സ്മരണ കാണിക്കാന്നുള്ളതാണ് വടക്കുംപാട്ടിൻ്റെ. അപ്പം ഇതാണ് വടക്കുംപാട്ട്. ഇതിൽ നേരെ അങ്ങോട്ട് വലത്ത് ഭാഗത്ത് കാണിക്കും. വലത്ത് ഭാഗത്ത് പോകണമെങ്കിൽ മണ്ണൂർ പോസ്റ്റിലേക്കുള്ള റോഡ് ഞാൻ അന്ന് കാണിച്ചിരുന്നില്ല അത്. അപ്പോൾ ഇതാണ് വടക്കുംപാട്ടെ മഹിമ. 30-35 വർഷം മുന്നേ എന്താണ് ഓട്ടും കഷ്ണം കൊണ്ടും എന്തോ ചെറുതായിട്ട് എന്തോ പറഞ്ഞ് എൻ്റെ ഒപ്പം കക്ഷി അതും കൊണ്ടും കൈകൊണ്ട് വരച്ച ഏതോ കലാകാരൻ വന്ന് വരച്ച വരയാണിത്. ഇത് രസമുണ്ട്. 35 വർഷമെന്ന് പറഞ്ഞു. ഈ ഭാഗത്തായിരുന്നു മണ്ണൂർ ആർട്സിൻ്റെ ക്ലബിന് ഓഫീസ്. മാസ് മണ്ണൂർ ആ ഭാഗത്താണ്. മാസ് മണ്ണൂരിൻ്റെ ഈ ഫ്രണ്ടിലെ ആ വയലൊക്കെ ഇല്ലേ, ആ വയലിലൊക്കെ കംപ്ലീറ്റ് മാസ് മണ്ണൂരിൻ്റെ മണ്ണൂർ ആർട്സിൻ്റെ കലാപരിപാടി കഴിഞ്ഞാൽ അടുത്ത ഇത് മാസ് മണ്ണൂർ പരിപാടി. അങ്ങനെ പല കലാപരിപാടികളും ഫുട്ബോള്, ബാഡ്മിൻ്റൺ, അങ്ങനെ എല്ലാ പരിപാടിയും നടന്നൊരു അങ്ങാടിയായിരുന്നു ആ സ്ഥലമായിരുന്നു വടക്കുംപാട്ട്, മണ്ണൂർ വടക്കുംപാട്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, പണ്ടൊക്കെ പല പ്രശ്ന മത്സരത്തിനൊക്കെ മാസ് മണ്ണൂരിൻ്റെ മണ്ണൂർ ആർട്സിൻ്റെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് പ്രമുഖ കളിക്കാർ ഏറ്റവും നല്ല ഫുട്ബോൾ ടീമായിരുന്നു മണ്ണൂർ ആർട്സും മാസ് മണ്ണൂരും. ഇവിടുത്തെ ഒരുപാട് പ്രമുഖന്മാർ, എന്താ VM Majeed, VM Ibrahim, VM Hameed, അങ്ങനെ അസീസ്, പാലക്കോട്ട് അസീസ് മരിച്ചു വയസ്സോ, അദ്ദേഹത്തെ മാസ് മണ്ണൂരിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തെ ഓർക്കാതെ പറ്റില്ല. അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ജുബൈലിൽ വെച്ചിട്ടും കോൽക്കോബാറിൽ വെച്ചിട്ടും കണ്ടിട്ടുണ്ട്. ഓ, വടക്കുമ്പാട് ചരിത്രം പറയുമ്പോൾ അതിൽ ഒരു പേര് കൂടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. AK Kunhalankutty എന്ന ബിച്ചൻക. അദ്ദേഹം രാഷ്ട്രീയപരമായും പൊതുപ്രവർത്തനമായിട്ടും വളരെ ഉയർന്ന നിലയിലുള്ള ആളായിരുന്നു. ഇപ്പോൾ ചെറിയ പുതിയ തലമുറക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ബേപ്പൂർ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു. അതേപോലെ കോഴിക്കോട് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന വളരെ ഒരു ഫേമസ് രാഷ്ട്രീയക്കാരനായിരുന്നു. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ കളങ്കമില്ലാത്ത രാഷ്ട്രീയക്കാരൻ. പണ്ടിവിടെ സേട്ട് സാഹിബ് മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗം തർജ്ജമ ചെയ്തിരുന്നത് നമ്മളെ ബിച്ചക്കായിരുന്നു. ബിച്ചക്കത് ഓർക്കാതെ പറ്റില്ല വടക്കുംപാട്ടെ ഹിസ്റ്ററി പറയുമ്പോൾ. ചെറുതായിട്ട് മഴ ഉണ്ട്. ഏതായാലും ഞാൻ വടക്കുംപാട്ട് അങ്ങാടിൻ്റെ മുന്നിൽ നിന്നാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. തൽക്കാലം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതേമാതിരിയുള്ള സ്ഥലങ്ങൾ ഞാൻ കാണിച്ച് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്.